നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഒരു നിജസ്ഥിതി പഠിക്കുമ്പോൾ ഈ വെടിനിർത്തൽ താൽക്കാലികമാണ് എന്നതാണ് യാഥാർത്ഥ്യമെന്ന് വ്യക്തമാകും. മിക്കപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇതൊരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വന്ന ഒരു വെടിനിർത്തലല്ല. നമുക്കറിയാം, ഈ സംഘർഷങ്ങളുടെയൊക്കെ നിജസ്ഥിതി പഠിക്കുമ്പോൾ അറിയാം, എപ്പോഴൊക്കെ ഇസ്രായേൽ പ്രതിരോധത്തിലാകുന്നുവോ അപ്പോഴൊക്കെ ഒരു വെടിനിർത്തൽ കരാറുമായിട്ട് അമേരിക്ക അവതരിക്കാറുണ്ട്. നേരത്തെ ഹമാസുമായിട്ട് ഗസയിൽ നടന്ന വെടിനിർത്തൽ കരാറും ഇങ്ങനെ തന്നെയാണ് നമുക്ക് ഉദാഹരിക്കുവാൻ കഴിയുന്നത്. കാരണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ ആയുധങ്ങൾ സ്റ്റോക്ക് കഴിയുന്നു എന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ഹമാസുമായിട്ടും ഒരു വെടിനിർത്തൽ കരാറിലോട്ട് ഇസ്രായേൽ പോകുന്നത്. അതിനുശേഷം അവരുടെ ആയുധങ്ങളൊക്കെ ഫുൾഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട്, അവരുടെ സൗഹൃദ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് ആയുധങ്ങൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ആക്രമണം, ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ പുനരാരംഭിക്കുന്നതായിട്ടാണ് കണ്ടത്. ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു കരാറിന്റെ, വെടിനിർത്തൽ കരാറിന്റെ നിജസ്ഥിതിയും പരിശോധിച്ചാൽ നമുക്കിത് തന്നെ വ്യക്തമാകും. കാരണം നാല് ഭാഗത്തു നിന്നും ഇസ്രായേൽ വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഹൂതികളുടെ ഭാഗത്തു നിന്നും ഒപ്പം ഏതു നിമിഷവും ഇറാനും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താമെന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നപ്പോഴാണ് ഹിസ്ബുള്ളയുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ പോകുന്നത്. അതിനുശേഷം അവർ ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ കരാറിൽ വന്നതിന് ശേഷം ഹമാസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന, അവരുടെ എല്ലാ ആക്രമണങ്ങളും ഹമാസിനു നേരെ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇപ്പോൾ ഇറാനെതിരെയും അങ്ങനെ തന്നെയാണ്. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇസ്രായേൽ നിരന്തരം ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിനാൽ അവരുടെ അയൺ ഡോമുകളുടെ സ്റ്റോക്കുകൾ തീരുവാനുള്ള സാധ്യത വളരെയേറെയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ അവസരത്തിലാണ് ഒരു വെടിനിർത്തൽ കരാർ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെ ഇസ്രായേലും ഇറാനും ഒരു അപ്രഖ്യാപിതമായ കരാറിന്റെ, ഏതെങ്കിലും ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ അപ്രഖ്യാപിതമായിട്ട് ഒരു കരാറിലോട്ട്, വെടിനിർത്തൽ കരാറിലോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ അവരുടെ ആയുധങ്ങൾ, സോറി ഇസ്രായേൽ അവരുടെ ആയുധങ്ങൾ പുനഃസംഭരിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യത അത് വിരളമല്ല, വളരെയധികം ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ ഒരു തന്ത്രപരമായ വെടിനിർത്തൽ കരാറിലോട്ടാണ് ഇസ്രായേൽ മാറിയത്. കാരണം അയൺ ഡോമുകളുടെ ഒക്കെ സ്റ്റോക്കുകൾ കുറയുന്നു എന്ന രീതിയിൽ അന്താരാ അന്തർദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ യുദ്ധരംഗത്തേക്ക് ഇസ്രായേൽ വീണ്ടും എന്ന എത്തപ്പെടാനുള്ള സാഹചര്യം വളരെയധികമാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അവർ അവരുടെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഒക്കെ പുറത്തു വരുന്നത്. ഇറാൻ പ്രത്യേകിച്ചും ഇപ്പോൾ അവർ രാജ്യത്ത് നടത്തുന്നത് മൊസാദ് വേട്ടയാണ്. പതിനായിരക്കണക്കിന് മൊസാദ് ചാരന്മാരെ ഇറാൻ തടവിലാക്കിയിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരികയാണ്. വളരെയധികം ശക്തമായ റെയ്ഡാണ് മൊസാദിനെതിരെ ഇറാനിൽ നടക്കുന്നത്. ഇപ്പോൾ ബസീജ് എന്ന് പറയുന്നവരുടെ അർദ്ധ സൈനിക വിഭാഗത്തിലേക്ക് ചേരുവാൻ ലക്ഷക്കണക്കിന് ഇറാനികളാണ്, അവരുടെ രാജ്യസ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ഇറാനികളാണ് ബസീജിലോട്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ബസീജ് സേനാംഗങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീടുകളും അതുപോലെ ഓഫീസുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെയ്ഡ് ചെയ്ത് മൊസാദുമായി ബന്ധമുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മൊസാദിന്റെ മുനയിടിച്ചാൽ ഇസ്രായേലിന് മേൽ ആധികാരികമായ വിജയം നേടാമെന്ന ഒരു ആത്മവിശ്വാസം ഇറാന് യുദ്ധം പകർന്നു കൊടുത്തു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജൂൺ പതിമൂന്നിന് ആദ്യ ആക്രമണം ഉണ്ടാകുമ്പോൾ, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമ്പോൾ അത് മൊസാദ് പകർന്നു കൊടുത്ത ഒരു ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാനിൽ കടന്നുകയറിയ മൊസാദ് ചാരന്മാരും ഒപ്പം I D F അംഗങ്ങളും അത് അവർ ഇറാനകത്തു തന്നെ ഒരു ഡ്രോൺ കേന്ദ്രം സ്ഥാപീകരിച്ചിരുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ഇന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ട്രക്കുകളിലും സൂട്ട് കേസുകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലും അവർ ഈ ഡ്രോണുകളുടെയൊക്കെ ഘടകങ്ങൾ കൊണ്ടുവന്ന് ഇറാനിൽ വെച്ച് തന്നെ കൂട്ടിയോജിപ്പിച്ചാണ് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തത്. അതോ അഥവാ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചാരന്മാർ ഇറാന്റെ അകത്ത് കടന്നു കയറിയിട്ടുണ്ടായിരുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. മാത്രമല്ല, ഇറാന്റെ മുൻ പ്രസിഡന്റ് അഹമ്മദ് അലി നിജാദ് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞതാണ്, ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥ തലങ്ങളിലൊക്കെ ഇസ്രായേലി ചാരസംഘടന നുഴഞ്ഞു കയറിയിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു ശൃംഖല തകർക്കുവാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അവർ അവരുടെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ ശക്തിപ്പെടുത്തുന്നു എന്ന വാർത്ത തന്നെയാണ് വലിയ പ്രാധാന്യത്തോടു കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ വന്ന വാർത്തകൾ അസർബൈജാൻ അതിർത്തിയിലുള്ള മൊസാദിന്റെ ചാരകേന്ദ്രങ്ങൾ ഇറാൻ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തു എന്നാണ്. ചിലയിടങ്ങളിലൊക്കെ അത് അസർബൈജാനിലോട്ടും എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകുന്നില്ല. അസർബൈജാൻ ഇറാൻ ആക്രമിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നില്ല. അവിടെയുള്ള മൊസാദ് കേന്ദ്രങ്ങൾ തകർത്തതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷെ അത് ആധികാരികമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില ഫേസ്ബുക്ക് പേജുകളും ഒക്കെയാണ് അങ്ങനെ കാണുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. പക്ഷേ അസർബൈജാൻ അതിർത്തിയിലുള്ള ഇറാൻ അതിർത്തിയിലുള്ള മൊസാദ് കേന്ദ്രങ്ങൾ ഇറാന്റെ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. എന്തായാലും മൊസാദിന്റെ ഒരു വേട്ട, ഇറാനകത്ത് മൊസാദ് ചാരന്മാർ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള വേട്ട ഇറാൻ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും അവരുടെ അർദ്ധസൈനിക വിഭാഗമായ ബസീജിനെ ഉപയോഗിച്ച്. കാരണം നമുക്കറിയാം, മൊസാദിന്റെ ഒരു ചാരശൃംഖല ആദ്യത്തെ ഒരു തിരിച്ചടിക്ക് ശേഷം ഇറാനെ തകർക്കുവാൻ കഴിഞ്ഞിരുന്നു. ഇറാൻ അകത്ത് കടന്നു കയറിയ മൊസാദ് ചാരന്മാരെ ഒരുപാട് പേരെ ഇറാൻ അറസ്റ്റ് ചെയ്തിരുന്നു. മൂന്നിൽ മൂന്ന് പേരെ അതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേലിലെ മൊസാദിന്റെ ഓപ്പറേഷൻ വിങ് ഓഫീസ് ഇറാൻ ആക്രമണത്തിൽ തകർത്തിരുന്നു. അപ്പോൾ മൊസാദിന്റെ ഒരു കേന്ദ്രീകൃതം, അല്ലാതെ ഈ ഓപ്പറേഷനുകളൊക്കെ കേന്ദ്രീകരിക്കാനുള്ള മൊസാദിന്റെ ഒരു കഴിവിനെ ഇറാൻ ആക്രമിച്ച് പരാജയപ്പെടുത്തുന്നതിൽ വിജയിച്ചിരുന്നു. അതാണ് ഒരുപക്ഷെ ഇസ്രായേൽ പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അതായത് മൊസാദിനെ കൂടുതൽ ഒതുക്കി നിർത്തുവാൻ കഴിഞ്ഞാൽ ഇനി ഒരു അടുത്ത ഘട്ടം യുദ്ധമുണ്ടായാലും ഇറാന് ഇപ്പോൾ ഉണ്ടായതിനേക്കാൾ വലിയ പുരോഗതി ആ യുദ്ധത്തിൽ നേരിടുവാൻ കഴിക്കും കഴിയും എന്ന് ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരു വിലയിരുത്തലുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് തന്നെയാണ് മൊസാദിന്റെ കേന്ദ്രങ്ങൾ ഇറാനിനകത്തും അതുപോലെ ഇറാന്റെ സമീപമുള്ള രാജ്യങ്ങളിലും മൊസാദ് ഇറാനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇറാൻ അവരുടെ ഇന്റലിജൻസ് വിഭാഗത്തെയും ഒപ്പം അവരുടെ ബസീജ് എന്ന് പറയുന്ന അർദ്ധസൈനിക വിഭാഗത്തെയും രാജ്യത്തിനകത്തുള്ള അർദ്ധസൈനിക വിഭാഗത്തെയും സജ്ജമാക്കുന്നത് എന്ന വലിയ ഒരു അവലോകനം അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. എന്തായാലും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അതിന്റെ ഗതി നിർണ്ണയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മൊസാദ് ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ നമ്മൾ വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ് ഇറാനകത്ത് കടന്നു കയറിയ ഒരു വനിത, കതലിന പെരസ് എന്ന് പറയുന്ന ഒരു വനിത, അവര് ഫ്രഞ്ച് ജൂത വനിതയാണ്. അവര് ലണ്ടനിൽ പഠിക്കുന്ന സമയത്ത് യമനിൽ നിന്നുള്ള ഒരു ഷിയ മുസ്ലിം പ്രണയിച്ചു കല്യാണം കഴിച്ചു. അതിനുശേഷം അവർ ഇറാനിലെത്തി. ഇറാനിലെത്തിയതിനു ശേഷം അവർ ഷിയ വിശ്വാസത്തെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. ആ ഇറാനിലെ ഷിയ നേതൃത്വത്തിന്റെ വിശ്വാസം പിടിച്ചു പറ്റി. കാരണം ഷിയ ഇസ്ലാം വിശ്വാസത്തിലോട്ട് കൺവെർട്ട് ചെയ്ത ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് ഇറാനിൽ വലിയ പരിഗണന ലഭിച്ചു. ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയോടൊപ്പം അവർ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായി ഒരുപാട് അഭിമുഖം നടത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ പോലും മിക്കപ്പോഴും ഇബ്രാഹിം റൈസിയോടൊപ്പം ഉണ്ടാ അവർ അന്ന് വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഓഫീസിലും ഏതു നേരവും കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവരത്. കാരണം അവർക്ക് കിട്ടിയിരുന്ന ഒരു പരിഗണന എന്ന് വെച്ചാൽ അവർ ഇസ്ലാം മതത്തിലോട്ട് കൺവെർട്ട് ചെയ്തു എന്നതായിരുന്നു. അങ്ങനെ ഒരു പരിഗണന അവർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇറാന്റെ എല്ലാ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലുമൊക്കെ അവർക്ക് കടന്നു പോകുവാൻ കടന്നു ചെല്ലുവാൻ അവകാശമുണ്ടായിരുന്നു. ഈ അവകാശം മുതലാക്കിക്കൊണ്ട് തന്നെ അവർ ഇറാന്റെ എല്ലാ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെയും ഫോട്ടോ എടുത്തു അവർ മൊസാദിന് കൈമാറി. സത്യത്തിൽ അവർ മൊസാദിന്റെ ഏജന്റ് ആയിരുന്നു. മൊസ് അവര് ഈ ഷിയ മുസ്ലിം യുവാവിനെ, യമനിയെ കല്യാണം കഴിക്കുന്നത് തന്നെ അവർക്ക് മൊസാദിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയായിരുന്നു. അവസാനം ഈ യുദ്ധത്തിന്റെ തീവ്രതയിലോട്ട് വന്നപ്പോഴാണ് ഇറാൻ മനസ്സിലായത് തങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന ഈ കൺവെർട്ട് ചെയ്ത് തങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന ഈ ജൂത സ്ത്രീ, ഇസ്ലാം മതത്തിലോട്ട് കൺവെർട്ട് ചെയ്ത് കൂടെ കൂടിയിരിക്കുന്ന ജീത ജൂത സ്ത്രീ മൊസാദിന്റെ ഏജന്റാണ് എന്ന സത്യം ഇറാന് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും അവർ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളുടെയും വിവരങ്ങൾ മൊസാദിന് കൈമാറിയിരുന്നു. അത് ഉപയോഗിച്ച് മൊസാദ് ജൂലൈ ഈ പതിമൂന്നിന് ആദ്യത്തെ ആക്രമണം നടത്തിയത് എന്ന രീതിയിലുള്ള വാർത്തകൾ വളരെ പ്രാധാന്യത്തോടെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇറാൻ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ ഫോട്ടോകളും പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ അവർ ഇറാൻ വിട്ടു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വേറെ ഏതോ രാജ്യത്ത് വേറെ ഏതോ പേരിൽ വേറെ ഏതോ ഐഡന്റിറ്റിയിൽ അവർ ജീവിക്കുന്നു എന്ന വാർത്തയും വളരെ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇറാൻ ഇന്റലിജൻസ് അവരെ പുറത്തു കൊണ്ടുവരാനുള്ള, ഏത് രാജ്യത്തായാലും അവരെ രാജ്യത്തെത്തിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അപ്പൊ അത്രത്തോളം ശക്തമാണ് മൊസാദിന്റെ ഇറാന്റെ അകത്തുള്ള ഒരു നെറ്റ്വർക്ക്. അത് തകർത്ത് തരിപ്പണമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറാൻ അവരുടെ ഇന്റലിജൻസ് വിഭാഗത്തെയും അർദ്ധസൈനിക വിഭാഗത്തെയും സംഘടിപ്പിക്കുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.